ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തി നാലാമത് വചനം. പ്രഭുവും ന്യായാധിപനും ഭരണാധിപനും ബഹുമാനിക്കപ്പെടുന്നു, എന്നാൽ അവരാരും ദൈവഭക്തനോളം ശ്രേഷ്ഠരല്ല. ഞാൻ ഈ വചനം ഒരിക്കൽ കൂടെ പറയാം. പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിനാലാം വചനം. പ്രഭുവും ന്യായാധിപനും ഭരണാധികാരിയും ബഹുമാനിക്കപ്പെടുന്നു, എന്നാൽ ഇവരാരും ദൈവഭക്തനോളം ശ്രേഷ്ഠരല്ല. സ്നേഹമുള്ളവർ, ഇന്ന് നമ്മൾ ഈ ദൈവഭക്തന് മാത്രം ആയി സ്വർഗം കൊടുക്കുന്ന ഒരു പതിനഞ്ച് വാഗ്ദാന വചനങ്ങൾ, അസാധ്യകാര്യങ്ങൾ നേടിയെടുക്കുന്ന ദൈവഭക്തൻ ദൈവത്തിൽ നിന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം പ്രാപിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു പതിനഞ്ച് വാഗ്ദാന വചനങ്ങൾ ഇന്ന് നമ്മളൊന്ന് അവകാശപ്പെട്ട് പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. അപ്പോൾ ദൈവഭക്തന് സ്വർഗം എത്രമാത്രം കരുതുന്നുണ്ട്, ദൈവഭക്തനെ സ്വർഗം എത്രമാത്രം കരുതുന്നുണ്ട് എന്നുള്ളൊരു കരുതലിൻ്റെ ഈ വാഗ്ദാന വചനങ്ങൾ അത്ര ഏറെ ഏറെ ദൈവം നമുക്ക് വേണ്ടി കരുതുന്നുണ്ട്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴാം വചനം പറയുന്നത്, കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കും. കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ കരുണ ഈ സൃഷ്ടപ്രപഞ്ചത്തിലെ സകല സൃഷ്ടികളുടെയും അവകാശമാണ്, എല്ലാ മനുഷ്യ അവകാശമാണ്. എന്നാൽ ഇതാ ദൈവഭക്തന് അതൊരു ഓൺ ഗോയിങ് പ്രോസസ്സായിട്ട് നിരന്തരമായ ഒരു തുടർ പ്രക്രിയയായി രാത്രിയിലും പകലും എന്ന് വേണ്ട ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളുമെല്ലാം കർത്താവിൻ്റെ കാരുണ്യം അവനെ വലയം ചെയ്ത് നിർത്തുകയാണ്. അത് ദൈവത്തിൻ്റെ ഒരു സ്പെഷ്യലായ അനുഗ്രഹമാണ്, അവകാശമാണ് തിരിച്ചറിഞ്ഞു കൊള്ളണം. ഞാൻ ഈ ആദ്യം പറഞ്ഞ വചനത്തെപ്പറ്റി വളരെയേറെ ധ്യാനവിഷയം ആക്കേണ്ട ഒരു വചനമാണ് പ്രഭാഷകന്റെ പുസ്തകം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വചനം. എന്നാൽ സമൂഹത്തിൽ ദൈവം ഉന്നതമായ സ്ഥല സ്ഥാനങ്ങളിൽ നിർത്തിയിരിക്കുന്ന നിരവധി വ്യക്തികളുണ്ട്. ദൈവം തിരഞ്ഞെടുത്ത വിവിധങ്ങളായ പൊസിഷനിൽ നിർത്തിയിരിക്കുന്ന, സ്ഥാനത്ത് നിർത്തിയിരിക്കുന്ന. എന്നാൽ അവരെല്ലാം വളരെയേറെ കഷ്ടപ്പെട്ട അവരുടെ അധ്വാനവും പരിശ്രമവും അല്ലെങ്കിൽ ഇലക്ഷനിലൂടെയും പഠനത്തിലൂടെയും നിരവധി ഇൻ്റർവ്യൂവിലൂടെയും ടെസ്റ്റിലൂടെയും അങ്ങനെ എക്സാമിലൂടെയൊക്കെ കയറി വന്നവർ. എന്നാൽ ദൈവഭക്തൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് എത്രമാത്രം വിലപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് തിരിച്ചറിയണം. ദൈവഭക്തന് വേണ്ടി ദൈവം കരുതുന്ന കരുതലുകളെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ അത് പറയുന്നുണ്ട്. ദൈവം കരുതുന്ന കരുതലിനെ പറ്റി സങ്കീർത്തനങ്ങൾ നൂറ്റി മൂന്നിൻ്റെ പതിനേഴ് പറയുന്നത് നമ്മളൊന്ന് കണ്ടതാണ്. കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കും. അത് എപ്പോഴും സദാ സദാസമയവും ദൈവം പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഒരു അനുഭവത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഇരുപതാം വചനം പറയുന്നത്, അവർ കൈകൾ ഉയർത്തി കാരുണ്യവാനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, കാരുണ്യവാനായവൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ നിലവിളി കേട്ട് ഏശയ്യ വഴി അവരെ സഹായിച്ച് അനുഗ്രഹിച്ചു എന്നാണ്. അപ്പോൾ നമ്മുടെ കരങ്ങളും മനസ്സുമൊക്കെ ദൈവസന്നിധിയിലേക്ക് ആത്മാർത്ഥമായി ഒന്ന് ഉയർത്തിയാൽ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം സദാ ഏതാ സദാസമയം സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അപ്പോൾ ദൈവം ഒരു സഹായകനെ, ഒരു പ്രവാചകനെ, ഒരു ദൈവദാസൻ മുഖാന്തരം ദൈവം നമുക്ക് ഈ അനുഗ്രഹം തരുവാൻ കർത്താവ് സദാ റെഡിയായി നിൽക്കുകയാണ്, തിരിച്ചറിഞ്ഞോണം. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വചനം ഒന്ന് ചേർത്ത് വെച്ച് ധ്യാനിക്കേണ്ട. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ്. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനം, എല്ലാ ദൈവിക രഹസ്യങ്ങളും ഗ്രഹിക്കാൻ തക്ക ഒരു ജ്ഞാനം കർത്താവിനോടുള്ള ഭക്തിയിലൂടെയാണ് ലഭിക്കുന്നത്. വീണ്ടും ഇതിനോട് ചേർന്ന് തന്നെ പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം വചനം പറയുന്നത് കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ മകുടമാണ്. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ മകുടമാണ്. വീണ്ടും ഇതേ അധ്യായത്തിൽ തന്നെ പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാം വചനം പറയുന്നത് കർത്താവിനോട് ഭക്തി അവഗണിക്കുകയോ അതിൽ അത് വിഭജിത ഹൃദയത്തോടെ സ്വീകരിക്കുകയോ ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കില്ലെന്ന്. കർത്താവിനോട് ഭക്തിയുള്ളൊരു വ്യക്തിയെ ഓടുള്ള ഒരു ബഹുമാനം വേണം. കർത്താവിനോട് ഭക്തിയുള്ള കർത്താവിനോട് ഭക്തി അവഗണിക്കുകയോ ഹൃദയ വിഭജിത ഹൃദയം എന്ന് പറഞ്ഞാൽ എനിക്ക് പല കാര്യങ്ങളുടെ വ്യഗ്രതയുണ്ട്, ഞാൻ പല കാര്യങ്ങളും വ്യാപൃതരായിരിക്കുക, എനിക്ക് പല വിധത്തിലുള്ള ആരാധനയുണ്ട്. എന്നാൽ കർത്താവിനോട് ഇങ്ങനെ ഭാഗികമായ സമർപ്പണമോ ഭാഗികമായ ആ ഒരു സമർപ്പണത്തിൽ പ്രസാദിക്കാത്ത ദൈവം പൂർണ്ണമായും ദൈവത്തിന് മുമ്പിൽ ലൂക്കാ ഒന്ന് മുപ്പത്തിയെട്ട് വചനത്താൽ അടിയറ വെച്ച് അങ്ങനെ പ്രാർത്ഥിച്ചാൽ മാത്രമേ ദൈവത്തിൻ്റെ മുമ്പിൽ യഥാർത്ഥ ഭക്തിയായി അത് ദൈവം പരിഗണിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ വചനം പറയുന്നത്. പ്രൈസ് the Lord, amen, hallelujah. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വചനം, കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം, അത് ക്ഷണനേരം കൊണ്ട് അത് ക്ഷണനേരം കൊണ്ട് പൂവണികയാണ്. അത് ഒരു നിമിഷം കൊണ്ട്, അതായത് ഒരു പൂ വിരിയണമെങ്കിൽ ഒത്തിരി പ്രോസസ്സിംഗ് ഉണ്ട്. ഈ ചെടി വളരണം, ഒരു മുട്ടുണ്ടാകണം, അതിൻ്റെ ആ പ്രോസസ്സിങ്. ഇതാണ് കർത്താവിനുള്ള ഭക്തിയുള്ള ദൈവ പൈതലിന് അവൻ്റെ പ്രാർത്ഥനകൾ, അവൻ്റെ ജീവിതം ഇതുപോലെ ഒരു അഭിഷേകത്തിൻ്റെ പൂർണ്ണതയുണ്ടാകും. കർത്താവിൻ്റെ അനുഗ്രഹം ദൈവഭക്തന് സമ്മാനമാണ്, അത് ക്ഷണനേരം കൊണ്ട് അത് പൂവണികയാണ്. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാം വചനം പറയുന്നത് കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തന് ഒഴിയുന്നില്ല, ദൈവകൃപ ശാശ്വതമായ അനുഗ്രഹം പ്രദാനം ചെയ്യും. കർത്താവിൻ്റെ ദാനങ്ങൾ ദൈവഭക്തന് ഒഴുകു ഒഴിയുന്നില്ല, ദൈവകൃപ ശാശ്വതമായ അനുഗ്രഹം പ്രദാനം ചെയ്യും. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വചനം, കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് അനർത്ഥ അനർത്ഥം സംഭവിക്കില്ല, ആപത്തിൽ അവിടുന്ന് അവനെ രക്ഷിക്കും. കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് അനർത്ഥം സംഭവിക്കില്ല, ആപത്തിൽ അവിടുന്ന് അവനെ രക്ഷിക്കും. വീണ്ടും മുപ്പ പ്രഭാഷണ മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വചനം പറയുന്നത് ദൈവഭക്തി ഇല്ലാത്തവന്റെ ബലിയിൽ അവിടുന്ന് പ്രസാദിക്കുന്നില്ല. ദൈവഭക്തി ഇല്ലാത്തവന്റെ ബലികളിൽ അവിടുന്ന് പ്രസാദിക്കുക. അപ്പം ദൈവഭക്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തോടുള്ള ഭക്തി നമ്മൾ പ്രധാനമായും കൊണ്ടു നടക്കണം. അത് നമ്മുടെ ഒരു ജീവിതശൈലി തന്നെയായി മാറ്റണം. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ ദൈവഭക്തി ഉള്ളവരാണോ എന്ന് തിരിച്ചറിയാൻ യാക്കോബ് ലേഖനത്തിലൊരു വചനം പറയുന്നുണ്ട്. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും വചനങ്ങളാണ്.
കർത്താവ് നമ്മൾ ശരിക്കും ഭക്തി ഉണ്ടായ അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങൾ അവരെ സഹായിക്കുകയും തൻ ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുന്ന ഒരു അനുഭവമുള്ള വ്യക്തി. അത് എനിക്ക് എന്താണ് അനാഥത്വം, എന്താണ് വൈധവ്യം എന്ന് പറഞ്ഞാൽ ഈശോയെ നഷ്ടപ്പെട്ടവരിലേക്ക്, ഈശോയെ നഷ്ടപ്പെടുത്തിയവരിലേക്ക്, ഈശോയെ ഉപേക്ഷിച്ചവരിലേക്കൊക്കെ എൻ്റെ ഈ കരുണയുടെ കരമൊന്ന് നീളണം. ആ ഒരു അഭിഷേകം ഉണ്ടാകണം. അങ്ങനെ വൈധവ്യം വയ്ക്കുന്നവരിലേക്ക്. എന്നിട്ട് ഇതിലൊക്കെ ഞാൻ ബന്ധപ്പെടുമ്പോഴും എൻ്റെ ദൈവം ഇതെല്ലാം ചെയ്യുന്നൊരു അനുഭവം ഉണ്ടാണ്. ഞാനല്ല ഇത് ചെയ്യുന്നത് എന്ന് ലോകത്തിന് യാതൊരു കളങ്കമോ എനിക്കതിൻ്റെ ഒരു ക്രെഡിറ്റോ വേണ്ട. അങ്ങനെ എന്നെ കാത്തു സൂക്ഷിച്ചാൽ നമ്മൾ മുമ്പേ പറഞ്ഞ ആദ്യം ധ്യാനിച്ച പ്രഭാഷകൻ്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിനാലാം വചനത്തിൻ്റെ വാഗ്ദാന വചനത്താൽ നാം അനുഗ്രഹം പ്രാപിക്കും. പ്രഭുവും ന്യായാധിപനും ഭരണാധികാരിയും ബഹുമാനിക്കപ്പെടുന്നു. എന്നാൽ ഇവരാരും ദൈവഭക്തനോളം ശ്രേഷ്ഠരല്ല. പ്രൈസ് ലോർഡ്, ആമേൻ, ഹല്ലേലൂയ. ഈ വചനം നമ്മൾ മാംസരിക്കാൻ നമുക്കും വളരെ ദാഹത്തോടുള്ള കർത്താവിനുള്ള ഭക്തി ഹൃദയത്തിൻ്റെ തികവിൽ നിറവിൽ നിന്നുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.